നമസ്കാരം, Care Team Kerala 24x7. ഊട്ടിയിൽ തിരൂരിലെ കുടുംബം സഞ്ചരിച്ച കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് 4 കുട്ടികൾ ഉൾപ്പെടെ 10 പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. തിരൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് പോയ വളവന്നൂർ അല്ലൂർ സ്വദേശികളായ നീർക്കാട്ടിൽ സൈനുദ്ദീൻ 54 വയസ്സ്, ഭാര്യ ഖദീജ 48 വയസ്സ്, മക്കളായ ജുബൈരിയ 30 വയസ്സ്, സക്കീനത്ത് സുനൈന 26 വയസ്സ്, മുഹമ്മദ് ഇസ്മായിൽ 19 വയസ്സ്, മുഹമ്മദ് സുഹൈർ 13 വയസ്സ് എന്നിവർക്കും 4 കുട്ടികൾക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച പുലർച്ചെ ഊട്ടിയിലേക്ക് പോയതാണ് കുടുംബം എന്നുള്ള വിവരവും ലഭിച്ചിട്ടുണ്ട്. ഇവരിൽ ഗുരുതരമായി പരിക്കേറ്റ 2 പേരെ കോയമ്പത്തൂരിലേക്ക് മാറ്റിയതായിട്ട് അറിയാൻ കഴിയുന്നു. മറ്റുള്ളവർ ഊട്ടിയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വോയിസ് നൽകുന്ന സമയം 11:53 PM, June 18, 2024.